നമസ്കാരം, ആർ ബി മീഡിയ കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിൽ വീണ്ടും അവസരം, പരീക്ഷയില്ലാതെ ജോലി നേടാം. Kerala Cooperative Milk Marketing Federation മിൽമയിലേക്ക് പരീക്ഷയില്ലാതെ ജോലി നേടാൻ അവസരം. പട്ടണക്കാടുള്ള കാറ്റിൽ ഫീഡ് പ്ലാന്റിന് കീഴിൽ എറണാകുളം, കോട്ടയം എന്നീ ജില്ലകളിൽ മിൽമ കാലിത്തീറ്റ വിപണനം നടത്തുന്നതിനാണ് ജോലിക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത്. ഉദ്യോഗാർത്ഥികൾ ഡിഗ്രി പൂർത്തിയാക്കിയവരായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതാതെ നേരിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലി നേടാവുന്നതാണ്. തസ്തിക: മിൽമ കാലിത്തീറ്റ വിപണനം ചെയ്യുന്നതിന് മാർക്കറ്റിംഗിൽ പരിചയവും പ്രാവീണ്യവുമുള്ള തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നു. പ്രായം നാൽപ്പത് വയസ്സിന് താഴെ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം. കാലിത്തീറ്റ വിപണനത്തിലോ മിൽമയുമായുള്ള അനുബന്ധ മേഖലകളിലോ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഏതെങ്കിലും കമ്പനിക്ക് കീഴിൽ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് വിഭാഗത്തിൽ ഫീൽഡ് വർക്ക് ചെയ്തിട്ടുള്ള പരിചയം അഭികാമ്യം. Two wheeler, four wheeler licence അതത് ജില്ലകളിൽ നിന്നുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രത്യേക ശ്രദ്ധയ്ക്ക്: വാക്ക് ഇൻ ഇന്റർവ്യൂവിന് ഹാജരാകുന്നവർ സ്വന്തം പേര്, ജനനത്തീയതി, മേൽവിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ഫോട്ടോ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ്, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പകർപ്പ് എന്നിവ സഹിതം വെള്ളക്കടലാസിൽ അപേക്ഷ തയ്യാറാക്കി സ്വയം സാക്ഷ്യപ്പെടുത്തി ഇൻ്റർവ്യൂ സമയത്ത് ഹാജരാക്കണം. അഭിമുഖ തീയതി, വിലാസം: മിൽമയുടെ പട്ടണക്കാട് കാലിത്തീറ്റ ഫാക്ടറിയിൽ വെച്ചാണ് അഭിമുഖം നടത്തുക. ചേർത്തല എറണാകുളം റൂട്ടിൽ തുറവൂരിനും പൊന്നാംവെളിക്കും ഇടയ്ക്ക് എൻ എച്ച് സിക്സ്റ്റി സിക്സിലാണ് കാലിത്തീറ്റ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. തീയതി: എറണാകുളം ജില്ല ഇരുപത്തിയേഴ് പത്ത്, കോട്ടയം ജില്ല ഇരുപത്തെട്ട് പത്ത്. സമയം രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ. ഉദ്യോഗാർത്ഥികൾ കമൻറ്റ് ബോക്സിൽ നൽകിയിരിക്കുന്ന വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് ജോലിയുടെ സ്വഭാവം, വേതന വ്യവസ്ഥകൾ എന്നിവ മനസ്സിലാക്കുക. സംശയങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കുമായി eight zero seven eight two three five six double five എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓഫീസ് അറ്റൻഡർ, അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് തുടങ്ങി കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ ഒഴിവുകൾ.
കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ഒന്ന്, ജോലി അസിസ്റ്റൻറ്റ്. യോഗ്യത ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, പരിചയം ഒരു വർഷം, പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്, ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപ. രണ്ട്, ഓഫീസ് അറ്റൻഡർ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം, ഓഫീസുമായി ബന്ധപ്പെട്ട പരിചയം അഭികാമ്യം, പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്, ശമ്പളം ഇരുപതിനായിരം രൂപ. മൂന്ന്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. യോഗ്യത ബിരുദം, പരിചയം ഒരു വർഷം, പ്രായപരിധി മുപ്പത് വയസ്സ്, ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപ. അപേക്ഷ ഓഫീസിൽ എത്തേണ്ട അവസാന തീയതി ജൂലൈ ഇരുപത്തിരണ്ട്. വിശദ വിവരങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ലിങ്ക്, അപേക്ഷാ ഫോം എന്നിവ സന്ദർശിക്കുക. തൃശൂർ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ നടക്കുന്ന ജോബ് ഡ്രൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ടാറ്റ ഇലക്ട്രോണിക്സിൽ ജൂനിയർ ടെക്നീഷ്യൻ എന്ന തസ്തികയിൽ ബാംഗ്ലൂർ, ഹോസൂർ ആയിരത്തിലധികം ഒഴിവുകളിലേക്ക് സ്കിൽസ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിലാണ് അഭിമുഖം നടക്കുന്നത്. കുറഞ്ഞത് പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള യുവതികൾക്കാണ് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ സാധിക്കുക. അടിസ്ഥാന വേതനം പ്രതിമാസം പതിനെണ്ണായിരം രൂപയാണ്. അതിനു പുറമെ താമസം, ഭക്ഷണം, യാത്രാ സൗകര്യം മുതലായവ കമ്പനി തന്നെ നൽകുന്നതാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ബയോഡേറ്റയും അനുബന്ധ സർട്ടിഫിക്കറ്റുകളുമായി തൃശ്ശൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. മുൻകാലങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ രസീത് കൈവശം സൂക്ഷിക്കേണ്ടതാണ്. രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് അന്നേ ദിവസം നേരിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതുമാണ്. ഇന്ത്യൻ ആർമിയിൽ ഡിഗ്രിക്കാർക്ക് അവസരം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം വരെ ശമ്പളം. ഇന്ത്യൻ ആർമിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷ വാർത്ത. ഇന്ത്യൻ ആർമി ഇപ്പോൾ N C C men and N C C women പോസ്റ്റുകളിലേക്ക് ഏറ്റവും പുതിയ റിക്രൂട്ട്മെൻറ്റിന് വിജ്ഞാപനമെത്തി. ഡിഗ്രിയാണ് അടിസ്ഥാന യോഗ്യത. ഏകദേശം എഴുപത്തി ആറോളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. തസ്തിക ആൻഡ് ഒഴിവ്: ഇന്ത്യൻ ആർമിയിൽ എൻ സി സി കേഡറ്റുകളിലേക്ക് നേരിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ്. ആകെ എഴുപത്തിയാറ് ഒഴിവുകൾ. എൻ സി സി മെൻ എഴുപത്, എൻ സി സി വിമൺ ആറ്.
പ്രായപരിധി പത്തൊൻപത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത അംഗീകൃത സർവകലാശാലയ്ക്ക് കീഴിൽ ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യം. കൂടെ എൻ സി സി സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കും. അപേക്ഷ ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യൻ ആർമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. വയസ്സ്, യോഗ്യത, ശമ്പളം, ജോലിയുടെ സ്വഭാവം എന്നിവ സംബന്ധിച്ച നിങ്ങളുടെ സംശയങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നൽകിയിരിക്കുന്ന വിജ്ഞാപനം കാണുക. ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് ഒൻപത് വരെ ഫീസില്ലാതെ ഓൺലൈൻ അപേക്ഷ നൽകാം. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൽ ജോലി നേടാൻ അവസരം. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഇപ്പോൾ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഒഴിവുകളുടെ എണ്ണം അൻപത്തിയൊന്ന്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ പ്രായപരിധിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത പ്രസ്തുത പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ നോക്കാവുന്നതാണ്. എങ്ങനെ അപേക്ഷിക്കാം? താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം ഹോം പേജിൽ നിന്നും റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം നിശ്ചിതമായ ഫീസുണ്ടെങ്കിൽ അതടച്ച് അപേക്ഷ പൂർത്തിയാക്കുക. അപേക്ഷ സമർപ്പിച്ച ശേഷം പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക്, അപേക്ഷാ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. നേരിട്ടുള്ള അഭിമുഖം. കേരളത്തിൽ ജോലി അവസരം. ഇപ്പോൾ അപേക്ഷിക്കാം. ഒന്ന്, സിനിമാട്ടോഗ്രാഫറുടെ ഒഴിവ്. കേരള വനഗവേഷണ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ രണ്ട് വരെ കാലാവധിയുള്ള ഒരു സമയബന്ധിത ഗവേഷണ പദ്ധതിയിൽ രണ്ട് ഡോക്യുമെൻ്ററി സിനിമാട്ടോഗ്രാഫറുടെ താൽക്കാലിക ഒഴിവുകളിലേക്ക് നിയമിക്കുന്നതിന് പത്തൊൻപതിന് രാവിലെ പത്തിന് കേരള വനഗവേഷണ സ്ഥാപനത്തിൻ്റെ തൃശ്ശൂർ പീച്ചിയിലെ ഓഫീസിൽ ഇൻ്റർവ്യൂ നടത്തും. വിശദ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. രണ്ട്, ഫോർട്ട് താലൂക്ക് ആശുപത്രിയിൽ ഒഴിവുകൾ. ഫോർട്ട് താലൂക്ക് ആശുപത്രിയിൽ staff nurse, lab technician, pharmacist തസ്തികകളിൽ hospital management committee H M C മുഖേന റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. യോഗ്യത staff nurse, Kerala nursing council രജിസ്ട്രേഷനോട് കൂടിയ ജനറൽ അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് ബിരുദം.
പ്രതിദിന വേതനം എഴുന്നൂറ് രൂപ. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ഇൻ്റർവ്യൂ ജൂലൈ പതിനേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക്. ഫാർമസിസ്റ്റ് ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനോട് കൂടിയ ഡി ഫാം, പ്രതിദിന വേതനം അറുന്നൂറ് രൂപയാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ഇൻ്റർവ്യൂ ജൂലൈ പത്തൊൻപതിന് രാവിലെ പതിനൊന്ന് മണിക്ക്. ലാബ് ടെക്നീഷ്യൻ പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനോട് കൂടിയ ഡി എ എൽ ടി, പ്രതിദിന വേതനം അറുന്നൂറ്റൻപത് രൂപ. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ഇൻ്റർവ്യൂ ഇരുപതിന് രാവിലെ പതിനൊന്ന് മണിക്ക്. ജില്ലാ ഓഫീസിൽ ഓവർസിയർ. സമഗ്ര ശിക്ഷാ കേരളം ജില്ലാ ഓഫീസിൽ ജോലി അവസരം. ദിവസവേതന അടിസ്ഥാനത്തിൽ ഓവർസിയർ തസ്തികയിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താൽപ്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂലൈ പത്തൊൻപതിന് രാവിലെ പത്ത് മണിക്ക് തൊടുപുഴയിലുള്ള സമഗ്ര ശിക്ഷ കേരള ജില്ലാ പ്രൊജക്ട് ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ടെക്നിക്കൽ എക്സ്പേർട്ട് തിരുവനന്തപുരം ജില്ലാ ദാരിദ്ര്യ ലഘൂകരണ വിഭാഗത്തിൽ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന ടു പോയിൻറ്റ് സീറോ പദ്ധതിയിൽ ഒഴിവുള്ള ഒരു ടെക്നിക്കൽ എക്സ്പേർട്ട് തസ്തികയിൽ കരാറടിസ്ഥാനത്തിലുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. Agriculture, horticulture, hydrological engineering, soil engineering, animal husbandry engineering എന്നിവയിലുള്ള ബിരുദം അല്ലെങ്കിൽ ഉയർന്ന ബിരുദം, പ്രസ്തുത മേഖലയിലോ ഗവേഷണത്തിലോ ഉള്ള അഞ്ച് വർഷം പരിചയം എന്നിവയാണ് യോഗ്യത. പ്രതിമാസ വേതനം മുപ്പത്തിനാലായിരത്തി മുന്നൂറ് രൂപ. യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുൾപ്പെടെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ ഇരുപത്തിനാല് വൈകുന്നേരം മൂന്ന് മണി. വിശദ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടണം. Phone number eight six zero six two zero four two zero three.
So friends, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.